Good morning എല്ലാവർക്കും. ഞാനേ ആ തോട്ടി വെള്ളമായി. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോവാ. പിന്നെ നമ്മുടെ പറമ്പിൽ പണിക്കാരുണ്ട്. ഞാൻ പണിക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ. എന്തോ എങ്ങനെ ചെയ്യണമെന്നൊന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഇപ്പം തിരിച്ചു വരും. എൻ്റെ കൂടെ എൻ്റെ പിള്ളേരുമുണ്ട്. നീ എവിടെ പോവാ പോത്തേ? മോനില്ല, മോനില്ല, മോൻ പോകുന്നില്ല, പൊന്നുമോൻ പോകുന്നില്ല. ഓ, എൻ്റെ കാലേ ചെളിയാവുമെന്നും പറഞ്ഞ് നിൽക്കുക. ജാക്കി തിരിച്ചു പോടാ, തിരിച്ചു പോടാ, തിരിച്ചു പോടാ. അമ്മയുടെ പൊന്നുമോൻ അവിടെ നിൽക്കുക, അവിടെ നിൽക്കേ. റോട്ടിലോട്ടെല്ലാം കാട് കയറി കിടക്കുക. നമ്മളെ വീട് ഒളിച്ചിരിക്കുന്നു. നമുക്ക് ഈ പറമ്പിലോട്ട് നമ്മുടെ പറമ്പിൽ കൂടെ തന്നെ പോവാവേ. പക്ഷേ ഈ തോട് ചാടി കയറണം. അതുകൊണ്ട് ഞാൻ ഇപ്പുറം റോഡിൽ കൂടെ പോകുന്നേ. തെളിഞ്ഞു കിടക്കുന്നതാണ് നമ്മുടെ പറമ്പ്. ഇത് പാറയല്ലേ. വെള്ളച്ചാട്ടം തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ അത് കൂടും. വിറക് പെറുക്കി അടുക്കിയേക്കുന്നുണ്ട്. ഇതെല്ലാം ഇനി പെറുക്കി അവിടെ അടുക്കും. പോവാം. കൊക്ക് കൊക്കുമി കൊക്കുമി പോവാ. അമ്മു എൻ്റെ കാലേ നെയിൽ പോളിഷ് അടിച്ചു തന്നല്ലോ. ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നാ ഞാൻ. എന്നതാ ഞാൻ അങ്ങോട്ട് വരുവാന്നേ. ഓ, ഈ ഇതുങ്ങളെ കണ്ടിട്ടാ. ഇതെന്താന്ന് ഇതുവരെ ബാക്കി പട്ടികൾക്ക് മനസ്സിലായിട്ടില്ല. ഇതെന്തിൻ്റെ കുഞ്ഞാന്ന്. പാറ കണ്ട, പാറ മരമൊക്കെ വെട്ടിയപ്പോൾ പാറയൊക്കെ തെളിഞ്ഞ്. പാറയെല്ലാം ഓരോ സംഭവമാക്കി മാറ്റണം. നമുക്ക് ഈ പാറേനെ എല്ലാം ഉണ്ടല്ലോ വേറെന്തേലുമായിട്ട് മാറ്റിയെടുക്കണം. പൊട്ടിക്കാണ്ട് നശിപ്പിക്കാണ്ട് അത് അങ്ങനെ നിലനിർത്തിക്കൊണ്ട്. വലിയ വലിയ പദ്ധതികളുണ്ട്, പക്ഷെ സമയമെടുക്കും. അക്കരെ വേലി കെട്ടിയേക്കുന്ന കണ്ട നമ്മളെ. രാവിലെ നല്ല മഴ വരുന്നുണ്ട്. നല്ല പ്രകൃതി സുന്ദരമായ മഴ വരുന്നുണ്ട്. നല്ല പിന്നെ വെള്ളത്തിൻ്റെ ഒച്ച, നല്ല വെള്ളത്തിൻ്റെ ഒച്ച കേൾക്കുന്നില്ലേ? എൻ്റെ മുടിയൊക്കെ അമ്മുവിനെ കൊണ്ട് ഇപ്പോൾ രാവിലെ എണ്ണ തേപ്പിക്കണം. തല നിറയെ എണ്ണ വാരി പൊത്തണം. ഞാൻ തെന്നാൻ പോയ കാൽപ്പാടുകളാണ് ഈ കാണുന്നത്. ബാക്കി ജാക്കിയുടെ അതെന്നാന്നറിയോ, ഞാൻ രാവിലെ തന്നെ ക്യാമറ എടുത്ത് ഇറങ്ങി. എന്താ വെച്ചാൽ ഞാൻ വീഡിയോ എടുക്കുന്ന ഇപ്പോൾ 2-3 ദിവസത്തെ കുറച്ച് കുറച്ച് കുറച്ചുള്ള സീനുകൾ ഇങ്ങനെ എടുത്തെടുത്ത് വെക്കും. എടുത്തെടുത്ത് വെച്ചിട്ട് എല്ലാം കൂടെ ചേർത്തൊരു കുറച്ച് സമയമാകുമ്പോൾ അതിനെ എല്ലാം കൂടെ ജോയിൻറ്റ് ചെയ്ത് അങ്ങ് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ അതുപോലെ അവിടെ വരെ പോയത് ഇവിടെ നിന്നത് അങ്ങനെ ചക്കിളിച്ച് ചക്കിളിച്ച് എടുത്ത് വെക്കാം. അവിടെ നോക്ക് നോക്ക്, പിടിച്ചേ പിടിച്ചേ, നിന്നെ പിടിച്ചേ, ഡാനുവിനെ പിടിച്ചേ, ഡാനുവിനെ പിടിച്ചേ, പിടിച്ചേ. ഓഹോ, കിളവൻ കളിക്കാൻ ഇറങ്ങി. ജാക്കിനെ പിടിച്ചേ, ജാക്കിയെ പിടിച്ചേ. പോളെ പോളെ. ഈ കൂട്ടത്തിൽ കുറേ അരളിച്ചെടി ഉണ്ടായിരുന്നു, എല്ലാം പറിച്ച് ദൂരെ കളഞ്ഞ്. പിന്നെ പിന്നെ ഇന്നലെ അമലുവിൻ്റെ പിറന്നാളായിരുന്നു. പക്ഷെ ശാലിനി ചേച്ചി ഇവിടെ ഇല്ല. ശാലിനി ചേച്ചി വന്നിട്ട് നമുക്ക് ആഘോഷിക്കാം. മേൽ നീ എവിടെ ആയിരുന്നു? അപ്പ അങ്ങ് അക്കരയ്ക്ക് പോയി നോക്കി നീ എന്ത് ചെയ്യുന്ന്. ചായ ഇട്ടോടാ? എടാ ചായ ഇട്ടോ? കർഷക രാവിലെ കർഷക ശ്രമത്തിലാ, അല്ലെന്താ കർഷക രാവിലെ കള പറിച്ചോണ്ടിരിക്കുക.
റസ്ക് വേണ്ട, കേക്കാ വേണ്ടേ?
അങ്ങോട്ട് ഓട്, എല്ലാം പോന്നു രണ്ടാമത്.
കണ്ടോ, നക്കിയിട്ട് മടി വെക്കുവാ.
ആ എന്താ പണി പിന്നെ തിന്നാനാ?
നോക്കണേ. ആ തിന്നു. ഇത് തിന്നെ നല്ല സാധനമാ.
ഇത്ര വലിയ ചെറുക്കനെ എങ്ങനെ എടുക്കുന്നു?
തിന്നു നോക്ക്, ബിസ്ക്കറ്റ് പോലെയാ.
എന്നാ പൊന്നെ?
ഉറങ്ങി എണീറ്റ് തോളത്തുറങ്ങണോ?
തോളത്തുറങ്ങണോ? അപ്പ എവിടെ ഇരിക്കുക? അപ്പയുടെ തോളത്തുറങ്ങിക്കോ
ഞാൻ എനിക്ക് അമ്മ എണ്ണീക്കാം, അമ്മ എണ്ണീക്കാം. കാര്യം
മോനെ. അപ്പ പഴയ പോലെയല്ല.
അമ്മ
അപ്പ എടുക്കുന്ന എങ്ങനെയാ പൊന്നിനെ? കാല് നിലത്ത് കുത്തി കാര്യം നോക്കിയാ. അപ്പയുടെ സ്വത്തേ അപ്പ എടുക്കത്തില്ല, മടിയിലിരുത്താം. എടാ എടുക്കാൻ പറ്റൂല പൊന്നെ. അതല്ല, ഈ അമ്മായി അറിഞ്ഞില്ലായിരുന്നു പാത്തു?
അമ്മായി അറിഞ്ഞില്ല. അല്ലില്ല, അമ്മായിക്കുള്ളത് അവിടെ കിടപ്പുണ്ട്.
വിറകിന്റെ പരസ്യം. കല്ലു പാത്രം എടുത്തുണ്ടോ? ചായ തരാം. കല്ലു എന്നാ ചായ? ഏതാ? അല്ല ഫ്രണ്ടിലത്തെ നിക്കടി ഒരു മിനിറ്റ്, ആ പാത്രം എടുത്തോണ്ട് വാ. എടി എടുത്തോണ്ട് വാടി, ചായ തരാം. ഓ അത് എന്ത് തിന്നണോന്നാ. എടുത്തിട്ടോ, പാത്രം കൊണ്ടുവാ. അങ്ങോട്ട് കൊണ്ടുപോയി. ഇങ്ങനെയാണ് വെക്കുന്നേ. എൻ്റെ കൊച്ചു പാത്രമൊക്കെ എടുത്തോണ്ട് വരും. എടി മിറ്റിൽ രണ്ടാമത് ഇറക്കിയല്ല, മുന്നത്തെ വാരിക്കൊണ്ടിട്ടടി. അമ്മോ മുന്നിലത്തേതേ അവിടെ മൊത്തം ഷീറ്റ് വലിച്ചീറി വെച്ചില്ലേ? ഇങ്ങോട്ട് വാ.
കുഞ്ഞാക്കേ ആരിലും ഒരാൾ ഒരാളെ
അല്ല കളഞ്ഞു പോയി.
അതാ പറഞ്ഞേ.
എല്ലാവരോടും ചേച്ചാക്ക് ദേഷ്യം വരുള്ളൂ, പാത്രം കളഞ്ഞേച്ച് പോകും. എക്സസൈസ്. ഞാൻ ഒരു കപ്പ് ചായ എടുത്തപ്പോൾ തൊട്ട് വീഡിയോ എടാ മിണ്ടായിരുന്നു ലൂക്കേ. ഒരു കപ്പ് ചായ എടുത്തപ്പോൾ തൊട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കുക. ചായ ഇത്രയായപ്പോഴാണ് അവള് ഫ്രീ ആയത്. ഇനി ചായ നിറച്ചൊന്ന് വിചാരിച്ചു ഞാനിങ്ങനെ വൈബ് ചെയ്തിരിക്കുകയാണേ.
ലിപ്റ്റൺ ഗ്രീൻ ടീ അല്ല, വാത്താജ് അല്ലേ?
അല്ല മോളെ, അല്ല മോനെ, ആരാ ഇവിടെ കിടക്കുന്നേ?
വാത്താജ് അത് ആ മറ്റേ റെഡ് ലേബലിന്റെ.
മറ്റേ ആശുപത്രിയിലെ ആ ലൂക്കനെ കഴിച്ചു. എടാ ലൂക്കനെ അഴിച്ചു വിട്ടേ. വേണ്ട, അവനിടണ്ട, അവൻ ഇടണ്ട.
അവനത് ഇടീച്ചാ മതി. എന്നാ അവനിടണ്ട.
അവനെ നണ്ണമ്മച്ചി വരട്ടെ. അവനെ നണ്ണിനെ പേടിയാ. നണ്ണില്ലേ, ഫോട്ടോ കാണിച്ചു തരാം. ഭയങ്കര പേടിയാ. നണ്ണനല്ലേ നണ്ണമ്മച്ചി. നണ്ണമ്മച്ചി.
ഓരോ പിള്ളേർ ഈ ഫോണും കൊണ്ടിരിക്കുന്ന കാണുമ്പോൾ ഇവന് ഫോൺ വേണമെന്ന് പറയും. ഞാനപ്പം രണ്ടിനെ വെച്ച് കൊടുക്കും.
അതെ, അവന് നണ്ണിനെ കണ്ട പിന്നെ ഫോണും വേണ്ട.
നണ്ണമ്മച്ചി.
എൻ്റെ തല ജട പിടിച്ച പോലെ ഉണ്ടാ.
ഇല്ല.
കുഞ്ഞാറ്റയുടെ ഒരു കഥ ഞങ്ങൾ പറഞ്ഞുതരാവേ. മതി എടുത്ത്
പാട എന്തേലുമൊക്കെ അങ്ങ്.
പല്ല് തേച്ചിട്ട് പറയാം. അയ്യോ, ഞാൻ പല്ല് തേക്കാണ്ട് ചായ കുടിച്ചെന്ന് എല്ലാവരും അറിയുമോ?
പിന്നെ ബെഡ് കോഫിയോ? Bed coffee.
യാ, ഇത് ബെഡ് കോഫിയാ, റോഡ് കോഫി എന്ന് പറയാം. റോഡിൽ നിന്ന് കുടിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു, പല്ല് തേച്ചിട്ട് ചായ കുടിക്കുള്ളായിരുന്നു. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഞാനത് തിരിച്ച്, ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ പല്ല് തേക്കാണ്ട് ചായ കുടിച്ചു.
ആരവിടെ കരയുന്നു ചുമ്മാ?
പിന്നെ അതങ്ങ് സ്ഥിരമാക്കി. പോലീസുകാരനെ കണ്ടോ നിങ്ങൾ? പോലീസുകാരനെ. ആ മുട്ടായി കവർ കിലുങ്ങി. ഇത് ഏത് ബസ് സ്റ്റാൻഡാ?
മുടിയൊക്കെ എങ്ങനെ ഇരിക്കുന്നു?
കിടിച്ചേട്ടൻ്റെ ഒരു പാട്ട് എല്ലാവരും കേൾപ്പിച്ചു തരുമല്ലോ, ഇല്ലുമിനാട്ടി. അതിന് തുടക്കം എങ്ങനെയാ?
ഇല്ലുമിനാട്ടി കണ്ണുമിനാട്ടി
അല്ലല്ലോ, കാലം എന്താണ് അതിൻ്റെ തുടക്കം?
അട്ടുപെട്ട
നാടിൻ പൊന്മകൻ എങ്ങനാ?
ആടുത്തെ മാടനെ മുട്ടാണ് ജുടി തന്നെ ഉന്നാരാണ് കുട്ടി ആടിപ്പോൾ അണ്ണം തിന്നിലെ തിപ്പിലെ ചുരുവാടാ നിനക്ക് മാം ആട്ടുപെട്ട ചോക്കുമൊരു മീട്ട മീട്ട ഇള്ളുമ്മനാട്ടി ഇള്ളുമ്മനാട്ടി ഇള്ളക്കാൻ അങ്ങനെയല്ല. തോക്കാവിന് ഏത് പാട്ട്?
ഇന്ദിവരം എങ്ങനെയായിരുന്നു മറ്റേ?
ഇന്തി വേണം കടിഞ്ഞോള്. ഈ ഏത് പാട്ടാ പാട്ട്?
അത് നല്ല പാട്ടായിരുന്നു ഇന്ദിവരം.
ഇന്തി വേണം വണ്ടിയിൽ പാടിയല്ലേ?
ഇല്ല, അപ്പ കേട്ടില്ലല്ലോ.
ഞാനിത്
പാടുവോ? അപ്പയുടെ പൊന്നല്ലേ, അപ്പ പാവമല്ലേ, അപ്പയ്ക്ക് പാട്ട് പാടിത്തരുവോ?
വേറെ ഉണ്ടാക്കി തരല്ലോ. ഞാനൊരു മോടില്ലേ, ഞാനൊരു ചൂത്ത ഉണ്ടാക്കി തരാം ബില്ല് തോക്ക്.
ഞാൻ അപ്പ എണീറ്റ് പോവുക. അതൊന്നും എനിക്ക് വേണ്ട, ഒരു പാട്ട് പാടി തന്നാൽ മതി. എന്നാൽ ബാലേട്ടൻ മോളല്ലേടി പാടിത്തരുമോ?
അപ്പ.
പൊന്നി, എന്നാ ഞാൻ പോവാ പൊന്നി, അവൻ എന്നെ ഇഷ്ടമല്ല. അപ്പം അവന് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ പോവാണേ. ഞാൻ ഇട്ട് പോട്ടെ.
അതാരാ?
ജാക്കി കൂർക്കം വലിക്കുന്ന,
അമ്മേ.
കൂർക്കം വലിക്കുന്നതാണ് നിങ്ങൾ കേട്ടെ. തൊപ്പനത്തിലോടുക, സുഖജീവിതം.
പോയാ.
പാട്.
ഞാനത് മുട്ടായി ചവയ്ക്കട്ടെ.
നീയല്ലേ ഇപ്പം പറഞ്ഞ പാട്ട് പാടാന്നോ? തേനങ്ങ് ഒലിക്കുക. ഹലോ, ടോപ്പി വെച്ചത് എവിടെ പോവാ? ഇവളും കയറിയിരിക്കുന്നു. അയ്യ്, നാണം കണ്ടോ? അയ്യേ,
പൊത്തി പിടിച്ചേക്കും.
നല്ല പിടയ്ക്കുന്ന മത്തി പിടിച്ചപ്പോൾ പിടച്ചതായിരുന്നു തോന്നുന്നു.
പശുവിന് കൊടുക്കാം.
ഇവിടെ പാല്.
ഇന്നത്തെ ഒരു ദിവസം മൊത്തം എനിക്ക് എൻ്റർടൈൻമെൻറ്റാണ് ജീവിതത്തിൽ. നത്തോലി, മത്തി, നെത്തോലി. ഇന്നൊരു ദിവസം മുഴുവൻ വെറുതെ ഇരുന്ന് സമയം കളയാം. സമയം പോവില്ല, സമയം പോവില്ല എന്നുള്ള വിഷമം അങ്ങ് മാറി. ഞാനും കുഞ്ഞാറ്റയും കൂടെ ഇന്ന് മീൻ വെട്ടുന്നത് അല്ലേ കുഞ്ഞാറ്റെ? നമുക്കൊന്ന് കാണട്ടെ. കരാട്ടെ മാസ്റ്റർ കുഞ്ഞാറ്റ. കുഞ്ഞിനെ നോക്കൂ, നിക്കർ ഉടുപ്പൊക്കെ ഇട്ട് മിടുക്കിയായി.
മുടി.
എടാ, ഇതിന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ്
അമലുവിന്റെ ഉടുപ്പ് ഊരി പോവും അപ്പുറത്തെ സൈഡൊന്ന് കയറ്റിയിട്ട്.
അടിക്കണോ? ഞള്ളിനെ വിളിക്കണം, ഞള്ളിനെ.
അവളല്ലടാ നണ്ണ്.
ഞള്ളല്ലടാ, നണ്ണ്. ഓ അതിന്റെ
നണ്ണമ്മച്ചി, ഇവൻ ചെണ്ട കൊട്ടുന്നേ. നണ്ണ് വരും, നണ്ണ്.
ഞാൻ നിന്നെ കാണിച്ചല്ലേ, എന്റെ മുഖം ഒരുമാതിരി. ഞാൻ പേടിച്ചു.
നിനക്കിപ്പോ ഫോൺ എടുക്കാൻ വേണ്ടിട്ടല്ലോ, നിന്റെ കൈ ഞാൻ ഓടിക്കും.
ഫോണെങ്കിലും.
ആ ചാർജർ ഇങ്ങതാ. നണ്ണിൻ്റെ അത് നണ്ണിനെ ചാർജ് ചെയ്യുന്ന
ഫോൺ എടുത്തുള്ള പരിപാടിയുണ്ട്.
നണ്ണേ.
ഇല്ല, അവൻ കൊട്ടത്തില്ല.
ഈ ചെക്കൻ
വെള്ളം കൂടി അമലോ
എടാ, അകത്തൊക്കെ ഉടുപ്പിട്ടിട്ട് വന്നിട്ട് രാത്രി ഇടു പറഞ്ഞാ കേക്കൂല.
വെള്ളം ചെണ്ടയും കൊട്ടിക്കൊണ്ടേ ഇന്ന് നണ്ണ് വരുന്നത്.
പൊന്നി.
ഇറക്കിയോ? മൊത്തം ഇറക്കിയോ? വെറുതെ ഇരുന്ന് കരയും, ഒരു കാര്യമില്ലാണ്ട്.
മക്കൾ.
ആ, ഇറക്കിയിട്ട് മതി. ഇറങ്ങിയോ? ആ, മിടുക്കി. അതിന്റെ കപ്പ് മൊത്തം കഴിക്കാൻ മൊത്തം കഴിക്കാണ്ട് ഇവിടെ നനങ്ങൂലെന്ന് പറഞ്ഞിരുന്ന് നമുക്ക് പാവം. നിക്കറൊക്കെ നനഞ്ഞ് കിടന്ന് മുള്ളിയ ടീച്ചർക്കൻ.
അല്ല, ഇപ്പം കുഞ്ഞാറ്റ മോഹം കഴിയിച്ചതാ.
അറിയാം. അയ്യേ, കിടന്ന് മുള്ളി മുള്ളിച്ചെറുക്കൻ.
പോടാ.
കിടു കിടന്ന് മുള്ളി അല്ലേ അമലു? അമലു കിടന്ന് മുള്ളിയില്ലല്ലോ.
ഇല്ല.
അമലു കിടന്ന് മുള്ളിയിട്ടുമില്ല. ഞങ്ങൾ രാവിലെ ഉടുപ്പ് മാറ്റിയിട്ടുമില്ല, കുളിച്ചിട്ടുമില്ല.
കുളിക്കില്ല. കള്ളം.
ഊരി പോവാണോ? സാരമില്ല, പോട്ടെ.
സുലമ്മേ, ആ മഞ്ഞ ഗുളിക കഴിച്ചാ?
റിമൈൻഡർ ആണോ കുഞ്ഞാറ്റ?
അതാ അങ്ങനെ ഒരു ചോദ്യം. ആ വായിലുണ്ടോ? ഇത് വായിലുണ്ടെങ്കിലും പൊളിച്ചോണ്ടിരിക്കും. മതിയോ മലു? മതിയോ? എന്നാ ഈ പഴം എടുത്ത് കഴിച്ചോ, കയ്യിലെടുത്തു. ആ വാരി കൊടുത്ത തരം കഴിച്ചു.
വാ, ഇവിടെ എന്തിനാ വന്നിട്ട്?
ആ ഇവിടെ നിന്നാ മതി. അമ്മൂൻ്റെ മുഖത്തൊന്ന് സൂക്ഷിച്ച് നോക്കി, ഒരു സന്തോഷമൊക്കെ കാണുന്നില്ലേ? ആ പോക്ക് കണ്ടോ?
പോക്കിനെന്താ ഒരു കുഴപ്പം?
കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞേ. പോക്ക് കണ്ടോന്നേ പറഞ്ഞുള്ളൂ. കാണണം കാണണം. ഈ ചിരി കണ്ടിട്ട് സന്തോഷം തോന്നില്ലേ?
ചെറുതായിട്ട്.
എന്നാ ഇപ്പൊ കാണിച്ചുതരാം എന്താ സന്തോഷം എന്നുള്ളതേ. അങ്ങനെ നമ്മുടെ വിശേഷമുള്ള കുട്ടി ഇവിടെ നിൽക്കുകയാണ്. അമ്മൂ തിരിയൂ,
എന്തുവാ വേണ്ട പിള്ളേ?
നോക്കൂ കയ്യിലെന്താണെന്ന്. അമ്മൂ വിശേഷം അങ്ങോട്ട് പറ,
എന്താ വിശേഷമാ?
പറഞ്ഞോട്.
റിസൾട്ട് വന്നു,
അതായത് അമ്മുവിൻ്റെ ഡിഗ്രിയുടെ റിസൾട്ട് വന്നു,
എല്ലാം സെറ്റാ, പാസ്സായി.
എല്ലാം പാസ്സായി, നല്ല മാർക്കും ഉണ്ട്. മാർക്ക് ഞങ്ങൾ പറയൂല, പറയണോ?
മാർക്ക് എന്തിനാ പറയാ?
അതായത് ഏകദേശം 70% അല്ലേ? അത്രയും മാർക്കോട് കൂടി കുട്ടി പാസ്സായിരിക്കുന്നു. അതെ, അമ്മുവിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നു ഗൈസ്.
ചുമ്മാ തെറ്റിദ്ധരിച്ചില്ലേ?
ഇത് മാങ്ങ ഞങ്ങൾക്ക് വെറുതെ തിന്നാൻ കൊണ്ടുവന്ന ചനച്ച മാങ്ങ.
അച്ചാർ പോവാ,
അപ്പം നിങ്ങൾ ഓർക്കും അതെ ചതച്ച് തിന്നാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്.
ചതയ്ക്കാൻ കൊണ്ടുപോവാ.
അപ്പോൾ അതാണ് വിശേഷം. മാങ്ങ കൊണ്ട് വരുന്നോണ്ട് കുഞ്ഞാറ്റെ സംശയിച്ച് അവിടെ നിപ്പുണ്ട്.
കുഞ്ഞാറ്റ എന്നോട് ചോദിച്ചു, അമ്മ ചേച്ചിയുടെ വയറ്റിൽ കുഞ്ഞു വാവയാണോ? ഉണ്ടാക്കിയിട്ട് പറയാ കുഞ്ഞാവ് വയനാട്ടിലല്ലേ എന്ന്. ഞാനെന്താ പറയണ്ടേ?
അപ്പം ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ വിശേഷം. ഞങ്ങൾ മാങ്ങ മഴയത്ത് തല്ലി ചതച്ച് തിന്നാൻ പോവാ. നല്ല മഴ പെയ്യുന്നുണ്ട്.
മുളകും ഉപ്പൊക്കെ ഇട്ട്
ആ മുളക് ഉപ്പ് ഇട്ടിട്ട് ഞങ്ങൾ മാങ്ങ തിന്നാൻ പോവാ. പിള്ളേരുടെ കണ്ണ് വെട്ടിച്ച് വന്നാ പിള്ളേർക്ക് വല്ല വയറ്റിളക്കം പിടിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിത്തം പറയേണ്ടി വരും.
നല്ല പുളിയാ.
അതുകൊണ്ട് ഞങ്ങൾ മാത്രം.
പുളിയാ.
ഈ പുളിയും വെച്ചാണ് ഇവള് എക്സ്പ്രഷൻ ഇട്ടുകൊണ്ടിരുന്നത്.
ഞാനെന്താ എക്സ്പ്രഷൻ? പിന്നെ കാത് കുത്തിയുടെ എക്സ്പ്രഷൻ.
ഞങ്ങൾ പോയി ചതക്കട്ടെ. ചാറ്റമഴ രസമില്ലേ? ചിന്നനിപ്പോ ദേഷ്യം വരുവേ. അല്ല ഇപ്പൊ കളിച്ച് കടിക്കുന്നതാണോണേ.
കടിക്കും.
വേണ്ട, പട്ടികടിയും കൂടെ കൊള്ളാൻ വയ്യ. ഒലിച്ച് കാണിച്ചോളെ.
കൊലുസ് കാണണമെങ്കിൽ അടങ്ങി നിൽക്കണം എവിടെയെങ്കിലും.
ബാ പോവാ. നേരത്തെ ഞാൻ പതുങ്ങി വന്ന് പിള്ളേരെ വഴക്കോ കള്ളത്തരം കാണിക്കുന്നിടത്ത് പിടിക്കുമായിരുന്നു. അത് ഇവർ വഴക്കുണ്ടാക്കുമ്പോൾ എൻ്റെ കിലുക്കം കേൾക്കുമ്പോൾ ഇപ്പോൾ ഒന്നും അറിയാത്ത പോലെ ഇരിക്കും അവർ. പശു മഴയാ, തീറ്റ ഇങ്ങോട്ട് എത്തിക്കാം, ഹോം ഡെലിവറി.
Home delivery.
ടാറ്റയൊന്നും ഇല്ലെന്ന്.
എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട് ഇനി ടാറ്റ പറയാം. വീഡിയോക്ക് നീളം വേണ്ടേ?
ആ.
അച്ഛന്റെ കൈ ചോര.
ചോരയൊന്ന് കാണിച്ചു കൊടുത്തേ.
അച്ഛന്റെ കൈ ചോര.
ചോര കാണിക്കടി. ചോര എവിടെ? എവിടെ ചോര? അയ്യോ വലിയ ചോര.
ഒഴുകുക.
അയ്യോ നിലത്ത് വീഴല്ലേ, കുപ്പിയിൽ പിടിച്ചു നോക്കണേ.
ഇതെന്താന്ന് പറഞ്ഞു കൊടുക്കടാ.
മാങ്കോ മാങ്കോ
ഞങ്ങളിന്ന് വാങ്ങിച്ച മാങ്ങയ്ക്കകത്ത് പഴുത്ത പോലത്തെ മാങ്ങ ഉണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ അരച്ച്,
സിപ്പ
അതെ സിപ്പപ്പല്ല, ഞങ്ങൾ ഐസ് ആക്കാൻ പോവാ. ഞങ്ങളുടെ മറ്റേ ഐസിൻ്റെ ഒഴിക്കുന്ന സാധനങ്ങളൊന്നുമില്ല.
ഐസാക്കാൻ.
ഇങ്ങോട്ട് ഇടാ, ഇതെടുത്താണ് കണ്ട അരച്ച് കുഴപ്പിച്ച്
അതെ ഇതിനാ ഇതാ.
എന്റെ കൈ ചോര.
ഭയങ്കര പിടി നീ കാണാവോ?
പറ.
അപ്പോൾ നമ്മുടെ ഇത് ഒഴിച്ച് വെക്കുന്ന ഐസ് ഉണ്ടാക്കുന്ന സാധനമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് സ്പൂണ് തലതിരിച്ചിട്ട് വെക്കും, തലതിരിച്ച് വെക്കും.
സ്പൂൺ ഇങ്ങനെ തലയിരിച്ച്
അങ്ങനെ ഞങ്ങളിത് കോലൈസ് ഉണ്ടാക്കും. കോലൈസ്
നിറച്ച് നിറയ്ക്കണ്ട.
നിറയ്ക്കൂല, നിറയ്ക്കാനില്ലല്ലോ.
ആ എൻ്റെ ക്ലാസ്സിൽ
ഇടയ്ക്കിടയ്ക്ക് തുറന്നു നോക്കുന്നവനെല്ലാം അടിയാണേ.
അത് ഏറ്റവും അറ്റത്ത് വെച്ചിട്ട് ആ ഇത് വെച്ച് മറിച്ചാൽ മതി.
താഴിട്ട് പൂട്ടിയാ മതിയോടാ. എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ സംശയം.
പിന്നെ
എന്താ മലു,
എനിക്ക് വേദനയാ.
ആശുപത്രി കൊണ്ടുപോകണോ? ശരിക്കൊന്ന് കാണിച്ചു കൊടുത്തേ ചേട്ടന്.
ദീപ്തി ചേച്ചി ഭയങ്കര ചോരയായിരുന്നു. കുപ്പിയിൽ പിടിച്ച് വെച്ച നമുക്ക് കുപ്പി പിടിച്ച് വെച്ചാലോ അമ്മല്?
ചേട്ടനൊന്ന് കാണിച്ചു കൊടുത്തേ ചോര എത്രയുണ്ടെന്ന്.
നോക്കി. അയ്യോ എന്തോരം ചോരയാ. നമുക്കേ ഇതിൽ പിടിച്ച് വെക്കാം, കുപ്പിയിൽ പിടിച്ച് വെക്കാം കേട്ടാ.
കിടു അമ്മും പോയി. അവള് റിസൾട്ട് കാര്യം അറിഞ്ഞു.
ചുരുവമ്മ
കൈ ചോര കണ്ടോ?
സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു, വാങ്ങിച്ചു പോയി.
കണ്ടോ?
നേരിയമംഗലത്ത് അവളുടെ 2 വീലറിന്റെ ലൈസൻസിന്റെ ടെസ്റ്റ് നടക്കും. അപ്പൊ അതുകൊണ്ട് അവള് പെട്ടെന്ന് പോയി.
ചോര കണ്ടോ?
മേളിൽ കശുവണ്ടി ഉണ്ടോ? കശുവണ്ടി ഇട്ടാലോ?
കാശുവണ്ടി വണ്ടിയുണ്ടോ? 1 2 കുഞ്ഞു ടച്ചിങ്സാ അത് എഴുതിക്കോ.
നോക്കി കാര്യങ്ങൾ.
4 ഇത്തിരി വലിയ സ്പൂണാ.
5
5 ഒരാൾക്ക് ഫോർക്കായാലോ.
6.
തട്ടു.
അത് സാരമില്ല, ചരിച്ച് വെച്ചാൽ മതി.
എന്തോ പാത്തു, എന്തോ പാത്തു, പാത്തുവേ എന്നെ മോളെ, എൻ്റെ മക്കൾ ഉദ്ദേശിച്ച ആളാണോ പാത്തു? മോളോട് മിണ്ടി, എൻ്റെ മോളോട് മിണ്ടിയില്ലേ?
വന്നപ്പോ പാവായിരുന്നു.
ഗീതേ, ഗീതേ, വണ്ടി കയറി പാത്രം ചളങ്ങി. ഗീതേ, ഹലോ ഗീതേ, ഗീതേ, ഗീത ഇതോ പോച്ച തിന്നാ, പുല്ലിന്ന പുല്ലി എന്നിട്ട് എവിടെ പോവാ? നോക്കട്ടെ, തൊണ്ടരിയായി. ഇത് ചെവി, ഇതെന്റെ മുടിക്കെട്ട്, ഞാൻ സ്വന്തമായി കണ്ടെത്തിയ മുടിക്കെട്ട്. ഇതാരായിരിക്കുന്നേ? ഏഴ് സുന്ദരിയായിരിക്കുന്നേ. തലയിൽ തെങ്ങും തയ്യും വെച്ച കൊച്ചേതാന്ന് എന്നോട് കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചേ. തലയിൽ തെങ്ങും തൈയുള്ള കൊച്ച്. കുക്കുമ്മിയാണോ ഇത്? കുക്കുമ്മിയാണോ ഇത്? ചേച്ചി അനിയത്തിയും കിടക്കുന്ന കണ്ട. ബാബ വെച്ചോ. ജാനു ആവോ ഉറങ്ങുക. അങ്ങനെ ആരുടെ ഓട്ടക്കണ്ണിട്ട് നോക്കുന്നുണ്ട് ഞാൻ എണീറ്റ് പോകുന്നുണ്ടോന്ന്. കൂർക്കം വലിക്കുന്നു, കൂർക്കം വലിക്കുന്നു. സ്വപ്നത്തില. ഓടുക ഓടുക, അങ്ങോട്ട് പോവുക, ഓടി എന്തോ തിന്നുക. അയ്യടാ സ്വപ്നത്തില്.